മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സമൃദ്ധമായ പെരുന്നാൾ ആഘോഷം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തുവ്വൂർ ആമപ്പൊയിൽ മേഖല ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ കീഴിൽ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ 250-ൽ പരം ആളുകൾക്ക് ചെറിയ പെരുന്നാൾ നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇന്നത്തെ കാലത്ത് ഇത് ഒരു വലിയ പ്രസക്തിയുള്ള കാര്യമാണ് എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ലെങ്കിലും, നമ്മൾ പറയുന്നില്ലെങ്കിലും, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തെ സ്ഥിതി ഇന്നത്തെ പോലെയൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത, പട്ടിണിയും ദാരിദ്ര്യവും മാത്രമായിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്ന് ഒരുപക്ഷെ ചെറുപ്പക്കാരായ ആളുകൾക്ക് ഓർമ്മിക്കാൻ പോലും പ്രയാസമായിരിക്കും. ഒരു 10-30 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഒരു ദിവസം ഒരു നേരത്തെ സുഭിക്ഷമായ ഭക്ഷണത്തിനു വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുള്ള കാലത്ത് തുടങ്ങിയതാണ് മുസ്ലിം ലീഗ് ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ. ഇവിടെ സൂചിപ്പിച്ച ഒട്ടനവധി
വിവിധ മത ആഘോഷവേളകളിലും ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ഭക്ഷണ വസ്ത്ര കിറ്റുകൾ വിതരണം നടത്തുക പതിവാണ്. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മദ്രസ പരീക്ഷകളിൽ 5, 7, 10 ക്ലാസുകളിൽ മികച്ച മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. നിസാർ തങ്ങൾ, കാളികാവ് പഞ്ചായത്ത് മുസ്ലിം league general secretary K P Hyderali, 14-ാം ward member A P Abdutty Haji, ward member C T Hamza, K V Shaheed, P Najeeb, Inniman Parambath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.